എന്റെ പേര് ഞാൻ അൽഫോൻസനം ലിറ്റിൽ ഹൈസ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് രണ്ടായിരത്തി ഇരുപത്തി നവംബർ ഇരുപത്തി ഏഴ് വ്യാഴാഴ്ച കൊച്ചേട്ടന്റെ കത്ത് വെറും ഒരു കുപ്പി പാ സ്നേഹമുള്ള ഡീസൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുണ്ടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള പക്ഷി വസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായ കടയുടെ ഉള്ളിൽ ആളി കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച അതിൻ്റെ കുറ്റി നിരത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ അലറികൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കോടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലപിടിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർ ഫോഴ്സ് കാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിയില്ലേ അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈ താങ്ങം കൊടുത്ത അയാൾ വിതുമ്പി കരയും അയാൾ വീണ്ടും പറഞ്ഞു ഞാൻ ഞാൻ വില വാങ്ങുന്നത് കൊണ്ട് കൊണ്ട് അത് തീരുമാനിച്ചു വെള്ളം തീ ഒരു കുപ്പി പാലിന് വിലയായി എ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടതും തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ നമ്മൾ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വീട്ടുകളാകും ഏത് തീരുമാനം എടുക്കാനും നമ്മൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ ആനന്ദര ആനന്ദര ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്നും സങ്കൽപ്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീശുകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു പാൽ ധാരാളം മതി തീ കടുത്താൽ ഈ ഒരു പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്ക് കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മൾ ചിലപ്പോൾ ഇത്ര പാൽ കുപ്പിക്ക് വേണ്ടി കടക്കത്താൻ കാരണമാകാറുണ്ട് അത് ആനമണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നല്ല ചരിതം ആട്ടകഥയിലെ ഉള്ള വിഖ്യാത ചോദ്യം ഉദ്യോഗം ഒഴുകി പോയിട്ട് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്തു കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്തു തന്നെയും ആയിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചട്ടെ